സത്യത്തിൽ കിബറും ഇസ്സത്തും നടിക്കാൻ അവകാശം Allah വിനേയുള്ളൂ. അതാര് പറഞ്ഞതാണ്? Allah പറഞ്ഞതാണ്. വലില്ലാഹിൽ ഇസ്സത്തു ജമിഅ, എല്ലാ ഇസ്സത്തും Allah വിനാണ്. വഹുവൽ അസീസുൽ ഹക്കീം, Allah ആണ് ഇസ്സത്തുള്ളവൻ. വഹുവ റബ്ബുൽ ഇസ്സത്തി, Allah റബ്ബുൽ ഇസ്സത്താണ്. അപ്പോ തന്റെ ജ്ഞാനം കൊണ്ട് അഭിമാനിക്കാൻ മാത്രം വകയുള്ളവൻ Allah വാണ് എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലെ സമ്പൂർണമായ അറിവ് പ്രപഞ്ചത്തിനേ ഉള്ളൂ എന്നർത്ഥം. ആ അറിവ് എനിക്കുണ്ട് എന്ന് ഇസ്സത്ത് നടിക്കാൻ പാടില്ല. അങ്ങനെ നടിച്ചു കഴിഞ്ഞാൽ, അതിന് തകബ്ബുർ കാണിച്ചു കഴിഞ്ഞാൽ അവൻ ഫിർഔനായി, അവൻ ഇബ്ലീസായി. അതാണ് ഫിർഔൻ. ഈ അഹങ്കാരം ഒരു വ്യക്തിയിൽ എന്നിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തായി? ഫിർഔനായി. നമ്മൾ സിദ്ദീഖ് പറഞ്ഞ പോലെ നാലായിരം വർഷമോ രണ്ടായിരം വർഷമോ കഴിഞ്ഞു പോയ ഒരു ഭരണാധികാരിയെ അന്വേഷിച്ചു പോകേണ്ടതില്ല ഫിർഔനെ തെരഞ്ഞിട്ട്. പിന്നെ അതൊക്കെ ശരിയാണ്. പിന്നെ അവിടെ സൂചിപ്പിച്ചത് യുദബ്ബിഹൂന അബ്നാഅക്കും എന്ന് പറഞ്ഞാൽ നമ്മിൽ വളർത്തിക്കൊണ്ടുവരുന്ന, നാം നിർമ്മിച്ചുണ്ടാക്കിയ അറിവുകളെ അയാൾ തച്ചു തകർക്കുകയായിരുന്നു, അയാൾ കൊന്നുകളയുകയായിരുന്നു എന്ന് പറയും. സത്യത്തിൽ അത് യുദബ്ബിഹൂന എന്ന് പറഞ്ഞാൽ റബഹ എന്ന് പറഞ്ഞാൽ കീഴ്പ്പെടുകയും റബ്ബഹ എന്ന് പറഞ്ഞാൽ അതിനെ കീഴ്പ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. അത് മുമ്പ് ഞാൻ തന്നെ പറഞ്ഞതാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ നമ്മള് ആസ്ഥാന എന്ന് പറയുന്ന ഖുർആനിക വീക്ഷണം വെച്ചുകൊണ്ടുള്ള ഒരു പാകിസ്ഥാനിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ബ്ലോഗുണ്ട് ആസ്ഥാന എന്ന് പറയുന്നത്. അവരുടെ Quran വ്യാഖ്യാനത്തിൽ യുദബ്ബിഹൂന അബ്നാഅക്കും എന്ന് പറഞ്ഞാൽ അവരിലെ ആൺകുട്ടികളെ അവർ കൊന്നുകളയുകയായിരുന്നു ഫിർഔൻ എന്നാണ്. അതായത് ഒരു ഭരണ തലത്തിലാണ് ആ വിശദീകരണം വരുന്നത്. പാകിസ്ഥാനിൽ നിന്നിട്ടാണല്ലോ ശരിക്കും മൗദൂദിയും അഹമ്മദ് പർവേസും ഈ ആസ്ഥാനയുടെ ആളുകളായ ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. മുഅസ്സം Islam ഉണ്ട്, അതുപോലെ തന്നെ കഴിഞ്ഞ കൊല്ലം മരിച്ച ആളുകളുണ്ട്. അങ്ങനെ എട്ട് പത്ത് പന്ത്രണ്ട് ആളുകളാണ് ആ ബ്ലോഗ് എഴുതുന്നത്. അതിൽ ഒരാൾ മരിച്ചു, കഴിഞ്ഞ കൊല്ലം മരിക്കുന്നു. അപ്പൊ ഒരു ഭരണതലത്തിൽ നിന്നുകൊണ്ടാണ് അവർ ഖുർആനിനെ കാണുന്നത്. അതുകൊണ്ടാണ് അവരിലെ ആ രാജ്യത്തിനെതിരിൽ പ്രതികരിച്ചിരുന്ന ആൺകുട്ടികളെ ഫിറൗൻ എന്ന ഭരണാധികാരി അതിക്രൂരമായി കൊന്നുകളയുകയായിരുന്നു എന്ന് പറഞ്ഞത്. സത്യത്തിൽ നമ്മൾ ഇപ്പോഴത്തെ ഈ വൈജ്ഞാനികമായ വായനയിൽ നമ്മുടെ ഉള്ളിലുള്ള ഓരോ വളർന്നു വരുന്ന നാം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന അറിവുകളെയും നമ്മുടെ ഉള്ളിലുള്ള ഫിറൗൻ, ആര് ഫിറൗനാണ്, ഫിറൗനല്ല. ആര് ഫിറൗൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മിലെ അഹങ്കാരവും കിബറിനും ഇതിന് സഹായകമായി നിൽക്കുന്ന ഗുണങ്ങൾ, അതായത് ഇസ്സത്തിനും കിബറിനും അഹങ്കാരത്തിനും ദുരഭിമാനത്തിനും സഹായകമായി നിൽക്കുന്ന അസൂയ, ഹസദ്, പക, വിദ്യു അദാവത്ത്, ശത്രുത, ഇങ്ങനെ ഏതൊക്കെ ഇതിന്റെ അതാണ് പിന്നെ ഫിർഔനും ഫിർഔന്റെ സൈന്യവും ഫിർഔനും ഫിർഔന്റെ കുടുംബ കുടുംബാംഗങ്ങളും എന്ന് പറയുന്നത്.